നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളാണ്. പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യത്തിന് സമർപ്പിക്കുന്ന സമയമാണ്. വിവാഹ തടസ്സമുള്ളവരെ, മക്കൾ അന്യബന്ധത്തിൽ നമ്മുടെ വിശ്വാസത്തിനും കുടുംബത്തിൻ്റെ ചൈതന്യത്തിനും നിരക്കാത്ത പ്രാക്കപ്പെട്ട ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടിപ്പോയവർ, അമ്മമാരുടെ വല്ലാത്ത വേദനകൾ നമ്മൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. പൈസ കൈവിട്ടു പോയി കുറേ കുഞ്ഞുങ്ങൾ പഠിക്കാൻ ഏജൻസിക്ക് കൊടുത്തു, ആ ജോലിക്ക് കയറാനും പറ്റിയില്ല, മറ്റു ജോലി എന്ത് ചെയ്യണമെന്ന് അറിയാനും പാടില്ല, ആകപ്പാടെ ഒരു ഇരുണ്ട അവസ്ഥ, വരുമാനം എന്ത് ചെയ്യും, വരുമാനം ഇല്ലാത്ത അവസ്ഥ. ഇനി കടം വാങ്ങിച്ചാലേ മുന്നോട്ട് പോകത്തുള്ളൂ, കടം മേടിച്ച് കൊടുത്താലും ഇനി വേറെ ജോലി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ സംശയിച്ചിട്ട് ഒരെത്തും പിടിയുമില്ലാതെ ആകപ്പാടെ ഇങ്ങനെ മനസ്സിടിഞ്ഞു പോയ അവസ്ഥ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Praise you, Jesus.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധന സ്തുതി പുകഴ്ചയുണ്ടായിരിക്കും.
മക്കളില്ലാത്തവര്, വിവാഹ തടസ്സമുള്ളവര്, സാമ്പത്തികം കടം പോയിട്ട് ഇതുവരെക്കും തിരിച്ചു കിട്ടാത്തവര്, വീട് വിൽക്കാൻ പറ്റാത്തവർ, വാങ്ങാൻ പറ്റാത്തവർ, സ്ഥലമില്ലാത്തവർ, വീടില്ലാത്തവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ജീവിതം ഇങ്ങനെ ഓരോ ദിവസവും കുരുങ്ങി ഓരോ ദിവസം എഴുന്നേൽക്കുമ്പം ദീർഘനിശ്വാസവും സങ്കടവും എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത ആകുലതയും ആവലാതിയും കൊണ്ട് പൊറുതി മുട്ടി മനസ്സിടിഞ്ഞു പോയുടെ മേൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കർത്താവേ, അങ്ങ് സ്പർശിക്കണമേ.
Lord Jesus, pour out your spirit.
Amen.
Touch with your fire finger.
Amen.
Soak with the precious blood. I command you in the name of Jesus Christ be healed.
Amen. Thank you, Jesus. Praise you, Jesus.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
രേഖകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ചില സർട്ടിഫിക്കറ്റുകൾ വിത്ത് ഹെൽഡായി പോയിട്ടുണ്ട്. നമുക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റണില്ല, അതതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ കുടുങ്ങിയിരിക്കുക. ചില സർട്ടിഫിക്കറ്റിൽ നിന്ന് കൈമോശം വന്നിട്ടുണ്ട്, ചിലത് കാണാനില്ല.
ചില പാസ്പോർട്ടുകൾ കാണാനില്ല, ചില വിസ കിട്ടണില്ല, PR, അതുപോലെ തന്നെ എംബസിയിലുണ്ടാകുന്ന ഇൻ്റർവ്യൂ ചിലപ്പോൾ അത് റിജക്റ്റായി പോണത്, ലാസ്റ്റ് ചാൻസിൽ നിൽക്കുന്നത്, ഇന്നും വരും നാളെ വരുമെന്ന് പറഞ്ഞ് ടിക്കറ്റോ വിസയോ പ്രതീക്ഷിച്ചിട്ട് വരാതിരുന്നിട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കുറ്റും പിടിയുമില്ലാത്ത അവസ്ഥകളെല്ലാം സമർപ്പിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, hallelujah, hallelujah. So, Lord Jesus, pour out His Spirit, touch the fire finger, soak with the precious blood, Lord, infuse His Spirit.
Praise Amen. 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 Hallelujah.
സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, ഭർത്താവിന് സ്നേഹമില്ല, ഭാര്യയ്ക്ക് സ്നേഹമില്ല, മടുത്ത ജീവിതം, ജീവിക്കാൻ വേണ്ട എന്നൊക്കെ തോന്നിയിട്ട് എന്നാത്തിനാ ജീവിക്കണത്, എന്നിട്ട് ജീവിതം കൊണ്ടൊരു സന്തോഷം തോന്നണില്ല, ആരെക്കൊണ്ട് ഒരു സ്നേഹവും ഇല്ല, അകപ്പാടെ ഇങ്ങനെ ഒരു മെസ്സായി കിടക്കണ അവസ്ഥ. ജീവിതം തന്നെ നമുക്ക് ബാധ്യതയെ മാറിയിട്ട് ആരുടെയും ഒരു ആശ്വാസവും നമുക്ക് ഏക്കണില്ലാത്തൊരവസ്ഥ. പ്രാർത്ഥിക്കുക അച്ഛനോട് ചേർന്ന്. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
വിശുദ്ധ രക്തത്താൽ മരവിച്ചു പോയ എല്ലാ മനസ്സുകളെയും
വിശുദ്ധ രക്തത്താൽ മരവിച്ചുപോയ എല്ലാ മനസ്സുകളെയും
കർത്താവെ സ്പർശിക്കണമേ,
കർത്താവെ സ്പർശിക്കണമേ, കർത്താവെ സ്പർശിക്കണമേ.
കർത്താവെ സ്പർശിക്കണമേ. മരവിച്ചു പോയ എല്ലാ മനസ്സുകളെയും
മരവിച്ചുപോയ എല്ലാ മനസ്സുകളെയും കർത്താവെ സ്പർശിക്കണമേ.
കർത്താവെ സ്പർശിക്കണമേ. ഒരു പിടിയുമില്ലാത്ത, ഒരു നിമിഷം പോലും, ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ പറ്റാത്ത, എന്ത് ചെയ്യണമെന്നറിയാത്ത എല്ലാ ജീവിതങ്ങളെയും എല്ലാ കുടുംബങ്ങളെയും എല്ലാ പദ്ധതികളെയും യേശുനാമത്തിലെ സ്പർശിക്കപ്പെടട്ടെ.
ഒരു പിടിയുമില്ലാത്ത, ഒരു നിമിഷം പോലും, ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ പറ്റാത്ത, എന്ത് ചെയ്യണമെന്നറിയാം, എല്ലാ ജീവിതവും എല്ലാ കുടുംബങ്ങളെയും എല്ലാ പദ്ധതികളും യേശുനാമത്തിൽ സ്പർശിക്കപ്പെടട്ടെ.
യേശുനാമത്തിലെ എല്ലാ തടസ്സങ്ങളും മാറിപ്പോട്ടെ.
യേശുനാമത്തിൽ എല്ലാ തടസ്സം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സാമ്പത്തിക ബാധ്യതകൾ എന്നും കൃപാസനത്തിൻ്റെ ഒരു ഉത്കണ്ഠയാണ്. കാര്യം ഇവിടെ വരുന്ന ഒത്തിരി ആൾക്കാരെ ബാധ്യതയ്ക്ക് ഒരു മാർഗമില്ലാത്തവരാണ്. 10-40 ലക്ഷമുണ്ട് കടം, പക്ഷേ എന്താണൊരു മാർഗം ചോദിച്ചാൽ അവർ കണ്ണു നിറഞ്ഞ് നിൽക്കണ കാണാം.
അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് പറയും, കർത്താവ് തന്നെ മാർഗമെന്ന് പറയും. എന്താ കർത്താവ് അങ്ങനെ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ അവർ സാക്ഷ്യം പറയാൻ തുടങ്ങുമ്പോഴാണ് എന്നിട്ട് ഞാൻ പറയും, നിങ്ങൾ എന്നെ വന്ന് കാണണം കേട്ടോ എന്ന് പറയും. എന്തിനാണ്? കാശിൻ്റെ കാര്യം പറയാനല്ല, നിങ്ങളെ എങ്ങനെയാണ് കർത്താവ് ഡെലിവർ ചെയ്തതെന്ന് അറിയാനും കർത്താവിൽ സന്തോഷിക്കാൻ വേണ്ടിയാണത് പറയണത്. അപ്പം എൻ്റെ മനസ്സ് പറയും അത് ശരിയാവും, കർത്താവ് അതെങ്ങനെയെങ്കിലും അത് ശരിയാക്കും. ഒരു മാർഗമില്ലെങ്കിലും കർത്താവ് തന്നെയാണ് മാർഗം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
കടുത്ത സാമ്പത്തിക ബാധ്യതകളാൽ
കടുത്ത സാമ്പത്തിക ബാധ്യതകളാൽ
മനസ്സ് തകർന്നു പോയവരെ, അമ്മേ പരിശുദ്ധ അമ്മേ, ഇപ്പോൾ സ്പർശിക്കണമേ.
മനസ്സ് തകർന്നു പോയവരെ, അമ്മേ പരിശുദ്ധ അമ്മേ, ഇപ്പോൾ സ്പർശിക്കണം.
ഖാനായിൽ കല്യാണ വേദിയിലെ അപമാനകരമായ അവസ്ഥ വന്നപ്പോൾ ഇടപെട്ടതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അപമാനകരമായ അവസ്ഥയിലെ അമ്മ ഉടമ്പടി പ്രകാരം ഇടപെടണമേ.
ഖനായിൽ കല്യാണവേദിയിലെ അപമാനകരമായ അവസ്ഥ വന്നപ്പോൾ ഇടപെട്ടതുപോലെ ഞങ്ങളുടെ കുടുംബത്തിന്റെ അപമാനകരമായ അവസ്ഥയിൽ ഉടമ്പടി പ്രകാരം ഇടപെടണമേ.
യേശുവിനെ ഇടപെടുത്തണമേ.
യേശുവിനെ ഇടപെടുത്തണം.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളുടെ മേൽ, കർത്താവേ, ഉടമ്പടിയിൽ സമർപ്പിച്ച എല്ലാ പ്രാർത്ഥനാവശ്യങ്ങളുടെ മേലും, ലൈറ്റ് the candle പ്രേയറിട്ട് പ്രാർത്ഥിച്ചതിന്റെ മേൽ ദൈവത്തിന്റെ കൃപ ചൊരിയണമേ. മഹത്വം കർത്താവേ.
Praise the Lord.
Praise the Lord.
മൗനമായിട്ട് ഒരു അര മിനിറ്റ് തരും. മൗനമായി അച്ഛൻ എന്തെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓർപ്പിക്കുക. എന്തെങ്കിലും നിങ്ങളുടെ കാര്യം ഈ പറയുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ കാര്യം വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ വഴി ഈശോ ഈ അച്ഛൻ വിട്ടുപോയ ഈ കാര്യം പരിശുദ്ധ അമ്മ വഴി ഈശോനെ, ദിവ്യകാരുണ്യ ഈശോനെ ഏൽപ്പിക്കണമെന്ന് പറയുക. അതിന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്നും പറയുക. ഡേറ്റുകൾ ഓർക്കേണ്ടതാണ് ഈ സമയത്ത്. മനസ്സമ്മത ഡേറ്റ്, വിവാഹ ഡേറ്റ് അത് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർത്ത് പ്രാർത്ഥിക്കുക. ആ ഡേറ്റിലേക്ക് കർത്താവിൻ്റെ കൃപ വർഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഇൻ്റർവ്യൂ ഡേറ്റ്, യാത്രയുടെ ഡേറ്റുകൾ ജോലി സംബന്ധമാകാം, അല്ലാതെ ജോലി അന്വേഷിച്ചുള്ളതാകാം. ആ യാത്രാ ഡേറ്റുകൾ, പരീക്ഷാ ഡേറ്റുകൾ, തീയതി ഒരു പ്രധാന കൃപാസനത്തിലെ പ്രധാനപ്പെട്ട വിഷയമാണ് തീയതി. സമയഘടികാരവുമായി നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട അമ്മ സമയത്തിൻ്റെ അമ്മയാണ്. അപ്പം സമയം അമ്മയുടെ അധികാരത്തിലുള്ളതാണ്. നിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമയം നീ ഓർത്തിട്ട് അമ്മ വഴി ഈശോ കേൾപ്പിക്കുക. ചിലപ്പം നിൻ്റെ വസ്തു ലേലത്തിലായിരിക്കുന്ന സമയമായിരിക്കും, ദിവസം ഡേറ്റ് ആകാം. ബാങ്കുകാർ വന്ന് പറയും ഇത്രാം തീയതി ലേലമാണെന്ന് പറയും, ഇത്രാം തീയതി ജപ്തിയാണെന്ന് പറയും. ആ തീയതി അമ്മയ്ക്ക് ഏൽപ്പിക്കുക. അമ്മ കൈ കൂപ്പി പ്രാർത്ഥിക്കും മക്കളെ, അമ്മ ഇത് ഇടപെടൂ. ഇത് അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്താണ് നിങ്ങൾ നിൽക്കണമെന്ന് ഓർക്കണം.
യേശുവേ,
ഇത് ഒരു പക്ഷേ എനിക്ക് തോന്നിയിരിക്കണത് ഈ കൃപാസനം പത്രം വാങ്ങിച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ അത്രയും ശക്തമായ പ്രേക്ഷിത പ്രവർത്തനം എൻ്റെ ജന്മത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയും മനുഷ്യരാണ് കർത്താവിനെ അറിയാൻ വേണ്ടി കൊതിച്ച് തന്നെ ഇവിടെ വരണത്. ഞാൻ ഈ കർത്താവിൻ്റെ വേല തുടങ്ങിയിട്ട് 32 കൊല്ലമായി. ഈ ഒരു 3 കൊല്ലത്തിനുള്ളിലാണ് ഇത്രയും ദൈവ സ്നേഹത്തിൽ ജനങ്ങൾ ദൈവത്തെ അനുഭവിക്കണ ഞാൻ കാണുന്നത്. അതിൻ്റെ മെയിൻ കാരണം ഈ പത്രമാണ്. പത്രം വഴി നമുക്കൊരു ആക്ഷേപം കേൾക്കുന്നുണ്ട്, അത് നമ്മൾ ഉണ്ടാക്കണതല്ലത്, അത് ജനങ്ങളുണ്ടാക്കണ അവരുടെ അറിവ് കൊണ്ടോ അനുഭവക്കുറവ് കൊണ്ടോ ബോധ്യക്കുറവ് കൊണ്ടോ ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ്. പക്ഷേ പത്രം തന്നിരിക്കണ എന്തിനാ? കർത്താവിനെ അറിയാനും അറിയിക്കാനും വേണ്ടിയാണ്. പ്രാർത്ഥി. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, പ്രേക്ഷിത പത്രങ്ങൾ യേശുവിനെ അറിയാനും അറിയിക്കാനും എന്നെ ഉപകരണമാക്കിയതിന്, രക്ഷയുടെ ഉപകരണമാക്കിയതിന് നന്ദി പറയുന്നു.
പ്രേക്ഷിത പത്രങ്ങളെ യേശുവിനെ അറിയാനും അറിയിക്കാനും എന്നെ ഉപകരണമാക്കിയതിന്, രക്ഷയുടെ ഉപകരണമാക്കിയതിന് നന്ദി പറയുന്നു. ഞാൻ പത്രം കൊടുക്കുന്ന, പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തികളും ഈശോനെ അറിഞ്ഞ് ആത്മരക്ഷ പ്രാപിക്കുവാൻ സഹായിക്കണമേ.
ഞാൻ പത്രം കൊടുക്കുന്നു, പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തികളും ഈശോനെ അറിഞ്ഞ് ആത്മരക്ഷ പ്രാപിക്കുവാൻ സഹായിക്കണമേ.
ഞാൻ അമ്മയെ നേരിട്ട് കണ്ടയാളാ, ഒന്നല്ല രണ്ട് പ്രാവശ്യം, അല്ല സ്വപ്നവും ദർശനമല്ല. അപ്പോൾ ഈ നമ്മൾ വിശ്വസിക്കുന്ന കാര്യം എനിക്ക് വേണമെങ്കിൽ അമ്മയെ തൊടാമായിരുന്നു. ഒരു പക്ഷേ ഈ ഭൂമിയിൽ 1 മീറ്റർ അടുത്ത് വെച്ച് അമ്മയെ കണ്ട ആളാണ് ഞാൻ. ബാക്കി എല്ലാ പ്രത്യക്ഷം നോക്കിക്കോ, ഒന്നെങ്കിൽ 10 വാര അകലെ, അല്ലെങ്കിൽ 10 മീറ്റർ അകലെ, 30 മീറ്റർ അകലെയൊക്കെയാണ് ലൂർദൊക്കെ വരുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഓർക്കണം, അമ്മ പ്രത്യക്ഷപ്പെട്ട ജീവിക്കുന്നൊരു സന്നിധാനത്തിൽ നിന്ന് ദൈവം തന്ന ഉടമ്പടി പ്രാർത്ഥനയിൽ എന്നെ ദൈവത്തിൻ്റെ രക്ഷയുടെ ഉപകരണമാക്കി മാറ്റുന്ന ഒരു വലിയ കടപ്പാട്. നീ ഇത് ചെയ്യുമ്പോൾ ദൈവത്തിന് നിന്നോട് പിന്നെയും കടപ്പാടുണ്ട്. നിന്നെ എങ്ങനെ മറക്കും ദൈവം? ദൈവം തന്ന പ്രാർത്ഥനയല്ലേ നമ്മൾ ചെയ്യണത്. അതിപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരുടെ സാക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
എല്ലാ സാക്ഷ്യവും നമ്മൾ റെക്കോർഡ് ചെയ്തിരിക്കണമല്ലേ? കമ്പ്യൂട്ടറിൽ, നമ്മൾ മൊബൈൽ പോലെയല്ല, കമ്പ്യൂട്ടറിൽ ഈ സംഭവം നോക്കുകയാണെങ്കിൽ നിറഞ്ഞിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ കാണാം, നിറഞ്ഞ് കിടക്കുകയല്ലേ. അതെന്തൊരു തരത്തിലുള്ള അവസ്ഥകളിൽ നിന്നാണ്. അപ്പം അത് എൻ്റെ മക്കൾ അതിൽ സന്തോഷിച്ച് എൻ്റെ ദൈവം ഇപ്പം എന്ത് വിഷയമായാലും എൻ്റെ ദൈവം ജീവിക്കണ ദൈവമാണ്. എൻ്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി യേശുക്രിസ്തുവിനെ ഗർഭം ധരിച്ച് പ്രസവിച്ച് വളർത്തി കുരിശിലേറ്റി എന്നിട്ടും തളരാതെ നിന്ന് അപ്പം പറഞ്ഞ കാര്യങ്ങൾ നിറവേറ്റി മഹത്വപ്പെടുത്തിയ അമ്മയ്ക്ക് ദൈവസന്നിധാനത്തിലുള്ള സ്വാധീനം ഇന്ന് എൻ്റെ ജീവിതത്തിൻ്റെ കണ്ണിരൊപ്പാൻ അമ്മ അത് പ്രയോഗിക്കും. അതാണ് ഉടമ്പടി എന്നൊക്കെ ചിന്തിച്ച് ആലോചിച്ച് മനസ്സ് കെടാതെ അതിശക്തമായിട്ട് മക്കൾ മുന്നോട്ട് പോകണം. വിശ്വാസ പ്രമാണം ചെല്ലുക. Our Lord Jesus Christ pour out His Spirit, a fire finger, soak with the precious blood, and the authority of the Catholic Church, the power of Jesus Christ, with the merit of some holy priesthood, I bless and hallow these relics, those use of grace and peace and power.
ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്ന നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിനും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
Praise the Lord.
Praise the Lord. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അതിശക്തമായിട്ട് സ്തുതിക്കട്ടെ. ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളുടെ മേൽ ദിവ്യകാരുണ്യത്തിന്റെ മുദ്ര ചേർത്തയാണ്.
യേശുവേ,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, മാരക രോഗങ്ങൾ സൗഖ്യപ്പെടുത്തണമേ. തീരാ വേദനയിൽ കഴിയുന്നവരെ സൗഖ്യപ്പെടുത്തണമേ. കുടുംബ സമാധാനത്തിന് കുടുംബങ്ങളെ ആശീർവദിക്കണമേ.
യേശുവേ,
കർത്താവ്, വ്യക്തിവൈരാഗ്യങ്ങളെ, വിഷമതയിൽ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ കർത്താവെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, വിവാഹപ്രായമായ മക്കളെ ആശീർവദിക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ.
ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജിസ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2021 നവംബറിലായിരുന്നു ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ലഭിച്ചു. അവിടുന്ന് 2 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വർക്ക് പ്രഷറും കാര്യങ്ങളും, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പഠിക്കാനായിട്ട് പറ്റുന്നില്ല, മെയിനായിട്ടും വീട്ടുകാരായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, ലേറ്റ് നൈറ്റായിട്ട് ഇരുന്ന് വർക്ക് ചെയ്യിക്കുക, അങ്ങനത്തെ കേസസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ റിസൈൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. റിസൈൻ ചെയ്യണ ടൈമിൽ കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സൊക്കെ ചോദിക്കായിരുന്നു, നിനക്ക് വേറെ ജോലി റെഡി ആയിട്ടാണോ നീ റിസൈൻ ചെയ്യണേന്ന്. പക്ഷേ എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു, പരിശുദ്ധ അമ്മ എനിക്ക് ജോലി തരും എന്ന്, ഇതിലും നല്ലൊരു ജോലി എനിക്ക് പരിശുദ്ധ അമ്മ തരുമെന്നൊരു ഉറപ്പുണ്ടായിരുന്നു.
റിസൈൻ ചെയ്ത് 3 മാസം നോട്ടീസ് പീരീഡ് ആയിരുന്നു. ആ നോട്ടീസ് പീരീഡിൻ്റെ ടൈമിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത ടൈമിലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് ജോലി കിട്ടുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ടൈമിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഉടമ്പടിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ കേസസ് വന്നു കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, 12ഓളം ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. ഒരു 60ഓളം കമ്പനീസിലേക്ക് റെസ്യൂം ഇതായി, പക്ഷെ ഷോർട്ട് ലിസ്റ്റ് ആവുന്നില്ല, ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ആവുന്നില്ല. അങ്ങനത്തെ കേസസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ മൊത്തത്തിൽ ഡിപ്രസ്ഡായി. ഒന്നും കൂടി ഞാൻ ഉടമ്പടി കഴിയണ ടൈമിൽ പുതുക്കാനായിട്ട് തീരുമാനിച്ചു. പുതുക്കണ ടൈമിൽ കഴിഞ്ഞ മാസം ഏപ്രിൽ 10-ാം തീയതി ആയിരുന്നു ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ വന്ന ടൈമിൽ ഞാൻ മാതാവിനോട് എൻ്റെ റെസ്യൂമും കൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ റെസ്യൂമിൽ ഞാൻ മാതാവിനോട്, എനിക്ക് മാതാവിനെ പിടിക്കാനായിട്ട് ഒരു അവസരം ലഭിച്ചു. അപ്പോൾ ആ ടൈമിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് അടുത്ത മാസം ഇതേ ടൈമിൽ എൻ്റെ കയ്യിലൊരു ഓഫർ ലെറ്റർ ഉണ്ടായിരിക്കണേന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഓഫർ ലെറ്റർ കൊണ്ട് ആ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്നിട്ട് എനിക്ക് സാക്ഷ്യം പറയാനായിട്ടൊരു അവസരം നൽകണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നേ. ഉടമ്പടി പുതുക്കി പോയിട്ട് ഒരു 2 മാസത്തോളം, രണ്ടാഴ്ചയോളം കഴിഞ്ഞു. രണ്ടാഴ്ചയോളം കഴിഞ്ഞപ്പോൾ ഒരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു വെറുതെ ഞാനൊരു റെസ്യൂം അയക്കുകയാണ് ചെയ്യുന്നത്. ആ റെസ്യൂം അയച്ചതിൽ നോർമലി സാധാരണ ഒരു വലിയ കമ്പനിയുടെ റെസ്യൂം അയക്കുന്ന ടൈമിൽ അവർ ഷോർട്ട് ലിസ്റ്റ് ആവാൻ, ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ആവാനൊക്കെ കുറേ ടൈം എടുക്കായിരുന്നു. അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റ് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ പ്രോസസ്സാണ്. അപ്പോൾ ആ ടൈമിൽ ഒരു കോൾ എനിക്ക് വരികയാണ് ആ കമ്പനിയിൽ നിന്ന്. ആ കമ്പനിയിൽ നിന്ന് ഫസ്റ്റത്തെ ലെവൽ ഇൻ്റർവ്യൂ, ലെവൽ 1-ൽ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ യോഗ്യത കൊണ്ട് എനിക്ക് ഈ ജോലി വേണ്ട, പരിശുദ്ധ അമ്മ തരികയാണെങ്കിൽ മാത്രം എനിക്കിത് ജോലി തന്നാൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻ്റർവ്യൂ ടൈമിൽ ഞാൻ എൻ്റെ കാശ് രൂപം മുറുകെ കൈപ്പിടിച്ചു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ടേബിളിൽ ഞാൻ എൻ്റെ പച്ച മെഴുകുതിരിയും നീല മെഴുകുതിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. അവിടെ ഉപ്പിട്ടു. കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ലെവൽ ഇൻ്റർവ്യൂ ഭയങ്കര ടഫായിരുന്നു. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല. എൻ്റെ അമ്മ പുറത്ത് നിന്നിട്ട്, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന റൂമിൻ്റെ പുറത്ത് നിന്ന് കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു ഇൻ്റർവ്യൂ കഴിയണവരെ. ഫസ്റ്റ് ലെവൽ കഴിഞ്ഞു, സെക്കൻഡ് ലെവൽ കഴിഞ്ഞു, തേർഡ് ലെവലായപ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ റിജക്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കാശ് രൂപം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഓരോ ഇൻ്റർവ്യൂ കഴിയുന്ന സമയത്ത് ഞാൻ പച്ചമെഴുതിരിയും നീലമെഴുതിരിയും കത്തിച്ച് വെച്ച് അവിടെ ഉപ്പിട്ടിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും ലാസ്റ്റിൽ ഫൈനൽ റൗണ്ട് എത്തിക്കഴിഞ്ഞ ശേഷം HR discussion വന്നു. HR discussion വന്ന സമയത്തും അവരെന്നോട് ചോദിക്കുന്നത് എന്ത് പാക്കേജ് വേണമെന്നാണ്. അപ്പം ഞാൻ ഏറ്റവും കുറവ് പാക്കേജ് വന്നു, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി എന്നൊരു സാഹചര്യം വരെ എത്തി.
ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും ഡബിൾ പാക്കേജ് കൂടി. ഞാൻ ആദ്യം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വീക്കെൻഡ് വീട്ടിൽ വന്ന് പോവാനും പള്ളിയിൽ പോവാനായിട്ടുള്ള ഒരു അവസരം മാതാവ് എനിക്ക് തരണേന്ന് പറഞ്ഞിരുന്നു. അവരുടെ 2 ബ്രാഞ്ചിലുണ്ടായിരുന്നു, ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലും ഉണ്ടായിരുന്നു. HR ഡിസ്കഷൻ്റെ സമയത്ത് HR എന്നോട് ഇങ്ങോട്ട് പറയുക ചെയ്തത്, കൊച്ചിയുടെ ബ്രാഞ്ചിലേക്കാണ് നിനക്ക് പ്രൊജക്റ്റ് അലോട്ട് ചെയ്തേക്കണത്, അവിടേക്കാണ് നിനക്ക് ഇനിയോട്ട് ജോയിൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഏപ്രിൽ 10-ാം തീയതി വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. മെയ് 10-ാം തീയതി ആയപ്പോൾ എൻ്റെ കയ്യിൽ ഓഫർ ലെറ്റർ വന്നു. ഞാൻ ഓഫർ ലെറ്ററുമായിട്ടാണ് മാതാവിൻ്റെ മുന്നിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്ന് നിൽക്കുന്നത്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ബ്രദറാണ്. അവൻ BCA student ആണ്. ആ BCക്ക് പഠിക്കുന്ന സമയത്ത് അവന് സെക്കൻഡ് സെമസ്റ്ററിൽ സപ്ലി വന്നു. അപ്പോൾ സപ്ലി വന്ന സമയത്ത് അവൻ പറയുന്നുണ്ട് എനിക്ക് എങ്ങനെയായാലും ഈ പേപ്പറിൽ എന്തായാലും സപ്ലി വരാനായിട്ട് ചാൻസ് ഇല്ലയെന്നും. അപ്പോൾ ആ ഒരു ടൈം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു കാര്യമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നും കൂടി ഞങ്ങൾ ഉടമ്പടിയിൽ ഇതേ നിയോഗം തന്നെ പ്രാർത്ഥിച്ചു. ഉടമ്പടിയുടെ സമയത്ത്, ഉടമ്പടി എടുക്കുന്ന സമയത്തും ലൈറ്റ് ക്യാൻഡിൽ ഇടുന്ന ടൈമിലും ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചത്, മാതാവ് റിവാലുവേഷൻ കൊടുക്കാൻ പോവാണ്, അമ്മയായിരിക്കണം ഇവിടെ അത്ഭുതം പ്രവർത്തിക്കേണ്ടത്, ആര് പേപ്പർ നോക്കിക്കഴിഞ്ഞാലും പരിശുദ്ധ അമ്മയായിരിക്കണേ അവിടെ അത്ഭുതം പ്രവർത്തിക്കേണ്ടതെന്ന് മാത്രമായിരുന്നു. അങ്ങനെ റിവാലുവേഷന് കൊടുത്ത് ഇവൻ സപ്ലിക്കായിട്ട് പോവുക. അപ്പോൾ റിവാലുവേഷന് വലിയ എക്സ്പെക്ടേഷനൊന്നുമില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് സപ്ലിയാണ്. അപ്പോൾ സപ്ലിയുടെ എക്സാമിൻ്റെ സമയത്താണ് റിവാലുവേഷൻ്റെ റിസൾട്ട് വരുന്നത്. റിവാലുവേഷൻ്റെ റിസൾട്ടിൽ നോർമലി ഇവൻ്റെ മാത്രം റിസൾട്ട് വരുന്നില്ല, ബാക്കിയുള്ളവരെല്ലാവരുടെയും റിസൾട്ട് പബ്ലിഷായി. അങ്ങനെ വരുന്ന സമയത്ത് ഇവൻ്റെ മാത്രം റിസൾട്ട് കാണാനില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു വേറെ എന്തുകൊണ്ട് ഇനി എന്തായാലും ഫെയിലായി, സപ്ലിക്കായിട്ട് ഇനി നെക്സ്റ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ സപ്ലിയുടെ സമയത്ത് ഇപ്പോൾ ഡെയിലി ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടതിൻ്റെ ഇതിൽ ഡെയിലി 5:30 എണീച്ച് പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ആ പേപ്പറിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മാതാവ് എങ്ങനെയെങ്കിലും പേപ്പറിൽ ചെറിയൊരു മാറ്റമെങ്കിലും ഒരു സ്കോറെങ്കിലും നൽകി അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സപ്ലി എക്സാമിൻ്റെ തലേ ദിവസം ഇവൻ്റെ മാത്രം റിസൾട്ട് അന്ന് പബ്ലിഷ് ആവുകയാണ്. ആ റിസൾട്ടിൽ ഫെയിലായിട്ടുള്ള പേപ്പറിൽ മാതാവിന് B+ grade നൽകിയിട്ട് പാസ്സാക്കി തന്നു. മൂന്നാമത്തെ ഞങ്ങളുടെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ 3 വർഷമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ കിണറ്റിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ആ കൃപാസനത്തിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിച്ചു. ഉടമ്പടി എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി എപ്പോഴൊക്കെയാണോ കിണറ്റിൽ വെള്ളം കഴിയണ ടൈമിൽ ഞങ്ങൾ പോയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലും, ഉപ്പിട്ട് പ്രാർത്ഥിക്കും. ആ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്നേ വരെ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളം വറ്റിയിട്ടില്ല. ഇതായിരുന്നു മൂന്നാമത്തെ സാക്ഷ്യം. ആത്മീയ തലത്തിലായിട്ടും ഞങ്ങൾക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വിചാരിക്കും മാതാവ് നമുക്ക് നമ്മൾ വിചാരിച്ചതാണ് തരണേന്ന് വിചാരിക്കും, പക്ഷെ അതിലും വലുതായിരിക്കും. അപ്പോൾ not my merit but by his grace എന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ യോഗ്യത കൊണ്ടല്ല, പരിശുദ്ധ അമ്മയുടെ കൃപയാലാണ് നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വലിയ കാര്യങ്ങളായിരിക്കും. ആ പ്രോസസ്സ് ചിലപ്പോൾ കുറച്ച് ലോങ് ആണെങ്കിൽ കൂടിയും നമുക്കവിടെ മാതാവ് അതിലും വലുതായിരുന്നു തന്നുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഞങ്ങൾക്ക് അടുത്തുള്ള വീടുകളിലായാലും സഹായിക്കാനായാലും പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സാമ്പത്തിക സഹായമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കുർബാനയ്ക്ക് പോകുന്ന ഡെയിലി കുർബാനയ്ക്ക് പോകുമായിരുന്നു. കുർബാനയ്ക്ക് പോകുന്ന ടൈമിൽ 5:30-ക്ക് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കണ്ടിട്ടായിരിക്കും ഞങ്ങൾ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അത് സ്റ്റാറ്റസ് ആയിട്ടിടും. പറ്റുന്നവർക്കൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും. അച്ഛൻ്റെ സാക്ഷ്യങ്ങളായാലും അച്ഛൻ്റെ ടോക്കായാലും എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു റൂമിൽ നിന്ന് വേറെ റൂമിൽ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ ഇപ്പോൾ ഒന്നെങ്കിൽ കൃപാസനത്തിൽ സാക്ഷിയായിരിക്കും ആരെങ്കിലും കേട്ടോണ്ടിരിക്കുന്നുണ്ടാവുക, അതല്ലെങ്കിൽ അച്ഛൻ്റെ ടോക്കായിരിക്കും. നമ്മൾ ഡിപ്രസ്ഡ് ആവുന്ന സമയത്തായാലും ഓരോ കേസസും നമ്മളെ സംബന്ധിക്കുന്ന കേസസ് ആയിരിക്കും അവിടെ ചിലപ്പോൾ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ആ സാക്ഷ്യം വന്നുകൊണ്ടുണ്ടാവുക. ഇതൊക്കെയായിരുന്നു ആത്മീയ തലത്തിലായാലും ഭൗതികമായിട്ടും ഞങ്ങൾക്ക് വന്നുകൊണ്ടിരുന്ന മാറ്റങ്ങൾ. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
ഏകമാനും ഈശോയ്ക്കും 1000 കോടാനുകോടി നന്ദി. ഞാൻ ഗുജറാത്ത്, എൻ്റെ പേര് എഡിസൺ പീറ്റർ, ഗുജറാത്തിൽ വരുന്നതാണ്. എനിക്ക് കിട്ടിയ ഉടമ്പടി സാക്ഷ്യമാണ്. 12 സാക്ഷ്യം എനിക്ക് കിട്ടി, ഉടമ്പടി സാക്ഷ്യം കിട്ടിയായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ട് ഉപ്പും തൈലവും ഞാൻ കൊണ്ട് എല്ലാവരും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് രോഗസൗഖ്യം കിട്ടാറുണ്ട്, ഒരുപാട് ആവശ്യങ്ങളെല്ലാം സാധിച്ചു കിട്ടാറുണ്ട്. അതുകൂടാതെ ഞാൻ ഇവിടുന്ന് പോയി എൻ്റെ പള്ളിയിൽ ദിവസം കുർബാനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. രണ്ടാമത്തെ പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഇടവക പള്ളിയിൽ ദിവസം കുർബാന കിട്ടാനുള്ള സാധ്യതയാണ് അച്ഛൻ വിളിച്ച് പറഞ്ഞു. എല്ലാ ദിവസവും കുർബാന ഉണ്ടാവുമെന്ന് പറഞ്ഞു. എല്ലാ ആഴ്ചയിലും 3 കുർബാന ഉണ്ടായിരുന്നത്, ഇപ്പോൾ ദിവസം കുർബാനയായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടുന്ന് പത്രം മേടിച്ചു. അവിടെ തീർത്ഥാടനം അവിടെ ഞങ്ങളുടെ പള്ളിയിൽ പ്രാർത്ഥിച്ചായിരുന്നു. ഡിവൈൻ മേഴ്സി ഫീസ്റ്റിന് വേണ്ടി പ്രാർത്ഥിച്ച അവിടെ എപ്പോഴും 500-600 ആൾക്കാർ വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഞാൻ അവിടെ വെച്ചിട്ട് ഉപ്പും തൈലോട്ടും പ്രാർത്ഥിച്ച് കഴിഞ്ഞ തുടങ്ങിയ നല്ല തീർത്ഥാടന കേന്ദ്രമായിട്ട് 10,000 2,500 ആൾക്കാർ വരാൻ തുടങ്ങി. മാതാവിനെ കൊണ്ടുപോയി അവിടെ ഒരു ഇവിടുന്ന് രൂപം മേടിച്ച് കൊണ്ടുപോയി അവിടെ പള്ളി കൊണ്ടുപോയി സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് മുതൽ അവിടെ നല്ല തീർത്ഥാടന കേന്ദ്രമായിട്ട് ദിവസം കുർബാനയും ഒരുപാട് ആൾക്കാർ എല്ലാ മാസവും വന്ന് പ്രാർത്ഥിക്കാനും നല്ല ചൈതന്യത്തോടെ നല്ല തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറി. പിന്നെ എൻ്റെ മോള് പഠിക്കാൻ വളരെ പിന്നോട്ടായിരുന്നു. എൻ്റെ മോള് ബോംബെയിലെ ഏറ്റവും വലിയ സ്കൂളിലെ സെൻറ്റ് സേവ്യർ കോളേജിൽ അവിടെ ലെറ്റർ വിട്ടു. അവിടുന്ന് അപ്പോയിൻമെൻറ്റ് വന്നു. അവിടുന്ന് പഠിച്ചെടുക്കണം, എടുത്ത് പാസ്സായി വരണം വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരുന്നു. എൻ്റെ മോള് പ്രാർത്ഥിച്ച് അവിടെ പോയി പ്രാർത്ഥിച്ചു. നല്ല മാർക്കോടെ അവൾ നല്ല പാസ്സാക്കുകയും ചെയ്തു. പിന്നെ മോളുടെ പഠനം MSc പൂർത്തിയാക്കി നല്ല മാർക്ക് പാസ്സായി അവിടെ വരുന്നു. നേർച്ച വസ്തുക്കളും എല്ലാം ഉപയോഗിച്ചാണ് എൻ്റെ മോള് പഠിച്ചതും. എന്നും പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ മോള് പഠിച്ചു, നല്ല നല്ല മാർക്കോടെ നല്ല പാസ്സാകുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മോള് പരീക്ഷ എല്ലാം പൂർത്തിയാക്കി വീട്ടിൽ വന്നു. അന്ന് തന്നെ അവൾ പഠിച്ച സ്കൂളിൽ നിന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടി സ്കൂളിൽ വിളിപ്പിച്ചു. ടീച്ചറായിട്ട് അവൾക്ക് ജോലി കിട്ടുകയും ചെയ്തു. അതുകൂടാതെ ഞാൻ ജോലിയെടുക്കുന്ന കമ്പനിയിൽ സ്ഥലം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലാണ് ഞങ്ങളുടെ സേട്ടും ഞങ്ങളുടെ മുതലാളിയും അവിടെയുള്ള എല്ലാവരും ഭയങ്കര സങ്കടത്തിലായിരുന്നു. 20 ഏക്കർ സ്ഥലമായിരുന്നത്. അത് ഞാൻ അവിടെ പോയിട്ട് അവരാരും അറിയാതെ ഉപ്പും തൈലവും കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചു. പിറ്റേ വർഷം ഞാനിവിടെ ഉടമ്പടി എടുത്ത് തിരിച്ചു പോയപ്പോഴത്തേക്കും ആ സ്ഥലങ്ങളെല്ലാം തിരിച്ച് ഞങ്ങളുടെ കമ്പനിക്ക് തന്നെ തിരിച്ച് കിട്ടിയെന്നുള്ള സന്തോഷ വാർത്ത അറിയാൻ പറ്റി.
Praise the Lord. മോളുടെ സ്കൂട്ടി നഷ്ടപ്പെട്ടു പോയായിരുന്നു. സ്കൂട്ടിയുടെ RC paper നഷ്ടപ്പെട്ടു പോയായിരുന്നു. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ റൂമിൻ്റെ വാതിക്കൽ ടീപ്പോയിൽ തന്നെ ആ RC book ഇരുന്ന് കിട്ടി. അതുകൊണ്ട് ആ സ്കൂട്ടി അത് വിൽക്കാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. നാട്ടിൽ ഞങ്ങൾക്ക് ഭവനമില്ല, ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. നാട്ടിലല്ല, ഞങ്ങൾക്ക് ഗുജറാത്തിൽ തന്നെ പുതിയൊരു ഫ്ലാറ്റ് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ലഭിച്ചു. ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതകളുണ്ടായിരുന്നു. അതൊക്കെയെല്ലാം വളരെ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് തീർത്ത് തന്നു. കമ്പനിയിൽ നിന്ന് ഒരു കാറ് പുതിയതായിട്ട് തരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ സേട്ടു ഹസ്ബൻഡിനോട് ചോദിച്ചു ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഒരു കളറൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. പക്ഷേ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടും ഒത്തിരി നാളായിട്ട് അതൊരു തടസ്സമായിരുന്നു, കിട്ടണില്ലായിരുന്നു. അപ്പോൾ പിന്നെ സേട്ടനോട് ചോദിച്ചിട്ട് അതങ്ങ് നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ആ പുതിയ കാറ് കയ്യിൽ കിട്ടിയത് ഇവിടുത്തെ മാതാവിൻ്റെ സിൽവർ ഗ്രേ കളറുള്ള പുതിയൊരു കാറ് വളരെ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് കിട്ടി. അപ്പം ഞങ്ങൾ പറയായിരുന്നു, മാതാവ് അത് വെയിറ്റ് ചെയ്തത് ആ മാതാവിൻ്റെ കളറുള്ള കാറ് ഞങ്ങൾക്ക് പുതിയൊരു കാറ് തന്നു. അങ്ങനെ ഒരുപാട് ഇനി പറയാനാണെങ്കിൽ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് ആ മോൾക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു, അസുഖമുണ്ടാ, അതൊക്കെ ഉടമ്പടി തൈലങ്ങൾ, നേർച്ച തൈലം, ഉപ്പ് ഉപയോഗിച്ച് ഒരുപാട് ഇനി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നേർച്ച വസ്തുക്കളിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. ഞങ്ങൾക്ക് വീടെടുക്കാനായിട്ട് ലോണിന് വേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയണത്, ഞങ്ങളെ വിളിച്ച് ഇങ്ങോട്ട് തരുന്ന രീതിയിൽ ഒത്തിരി അനുഗ്രഹം. ഒത്തിരി നാൾ താമസിക്കുമെന്ന് പറഞ്ഞതൊക്കെ വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ലോണിൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്ത് കിട്ടി. അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയിലെ കാര്യത്തിനാണേലും ഞങ്ങളുടെ ഇടവകയിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് ഈ നേർച്ച വസ്തുവിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ചെയ്തു തന്ന പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.